സാധാരണ മെന്റലിസ്റ്റുകളെ പോലെ ആയിരിക്കില്ല എൻ്റെ ഒരു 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 രീതി.
ഓ,
ഞാൻ ഈ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചെന്നിരിക്കും.
ഒരു ഭ്രാന്തനെ പോലെ.
നീ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, കണ്ടാ ഞാൻ ഇതുപോലെ കഷണ്ടിയായിട്ട് നടക്കുമ്പോഴത്തേക്കും നീ മുടി വളർത്തി കിടന്നാൽ എനിക്ക് കീ കൊടുക്കും. രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയണതും പ്രവർത്തിക്കുന്നതെല്ലാം വെള്ളപ്പുറത്താണ്. മെന്റലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ തനിക്ക്?
അറിയാം.
അറിയാമെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞത്.
ഈ മെന്റലിസ്റ്റിന്റെ വീട്ടിലെ പേസ്റ്റില്ലേ, അതെടുത്ത് ഇടയ്ക്കൊന്ന് പല്ല് തേക്കണം.
ആ ഉണ്ട്. എടാ, നീ പറയുമ്പോൾ പറയുമ്പോൾ ഐറ്റം കാണിക്കാനായിട്ട് ഞാൻ ഐറ്റം ഡാൻസർ അല്ല, ഒരു മെന്റലിസ്റ്റാണ്. ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ നീ വിചാരിക്കണം. അത് എത്രയാണെന്ന് ഞാൻ മെന്റലിസത്തിലൂടെ കണ്ടുപിടിക്കും. ഇവിടെയെങ്ങും ആരും ഇല്ലേ?
അയ്യോ റിസബാവ, ഞാൻ കേട്ടു റിസബാവ ഉണ്ട് ഇവിടെ.
എന്തോ അല്ല, ഒരു മിനിറ്റ്. ഇപ്പൊ കറക്റ്റായി.
ഇവിടെ നിന്നായിരുന്ന.
അത് ഞാൻ ഈ കണ്ണട എടുത്ത് മൂക്കിന്റെ ഇവിടെ വെച്ചപ്പോഴേ റിസബാവയുടെ സൗണ്ടായി പോയതാ.
ആ ആ ആണോ?
ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, റിസബാവ എന്തുകൊണ്ടാണ് ആ ശബ്ദത്തിൽ സംസാരിക്കുന്നത്.
ഏ അതല്ലേ, ഈ നമ്മളെ ഈ റിസബാവെ കുറിച്ച് റിസർച്ച് ചെയ്യാൻ വന്നതല്ലല്ലോ.
പിന്നെ നമ്മൾ എന്തിനാ ഇവിടെ വന്നേ?
ആ, തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ ഭാഗവതം വായിക്കാൻ
അയ്യോ, ഞാൻ രാമായണം എടുക്കാൻ മറന്നുപോയി.
ഞാൻ എടുത്തിട്ടുണ്ട്.
ഉണ്ടാ? യെസ്.
പൊന്നു സുഹൃത്തേ, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. ഈ വീട്ടിൽ കൂടിയ പ്രേതത്തിനെ ഒഴിപ്പിക്കാനാണ് തന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തത്. താൻ വലിയ മെന്റലാണ്, മെന്റലിസ്റ്റാണ്.
ആ, ഞാൻ മെന്റലിസ്റ്റ് തന്നെയാണ്.
ഏ
ഞാനൊരു കാര്യം കൂടെ പറയാം. പിന്നെ സാധാരണ മെന്റലിസ്റ്റുകളെ പോലെ ആയിരിക്കില്ല എൻ്റെ ഒരു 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 രീതി.
ഓ,
ഞാൻ ഈ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചെന്നിരിക്കും.
ഒരു ഭ്രാന്തനെ പോലെ മുഖത്ത് എഴുതി വച്ചിരിക്കുകയല്ലേ.
അതെങ്ങനെ അറിയാം? മിക്കവാറും ഭാര്യയുടെ പണിയായിരിക്കും.
അത് മാത്രമല്ല, പ്രേതത്തിനെ താൻ എന്നും കാണും, പ്രേതവുമായിട്ട് നേരിട്ട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ബഡായി വിട്ടത്.
ഞാൻ ആ എടോ, അത് ബെടായില്ല, അതൊക്കെ സത്യമായ കാര്യമാണ്.
ഏ എങ്ങനെ?
ഞാൻ പ്രേതമായിട്ട് സംസാരിക്കാറുണ്ട്, നിരന്തരമായി പതിനെട്ട് വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് പ്രേതം?
എൻ്റെ ഭാര്യ, ആ അവള് പ്രേതമല്ല, അതൊക്കെ മേലെയാണ്.
ഏ എനിക്ക് നിങ്ങളെക്കാട്ടും അറിയാം നിങ്ങളുടെ ഭാര്യേനെ. ഏ എൻ്റെ ചേച്ചിയാണ് അവള്, കേട്ടോ.
ഓ ചേച്ചി, നിനക്ക് മാത്രമല്ല നാട്ടുകാർക്ക് മുഴുവനും അവള് ചേച്ചിയാണ്.
ഏ
വെറും ചേച്ചിയല്ല, രതി ചേച്ചി.
എന്നാ ആ ഭാര്യയുടെ കാര്യം വിട്.
ആ വിട്ടേക്കാം, അത് പറഞ്ഞു, അത് കേൾക്കാൻ ഇൻട്രസ്റ്റിംഗ് ആണ്.
അല്ല, എൻ്റെ ഭാര്യയുടെ കേസ് പറയാലോ. അതുകൊണ്ടിപ്പോൾ ഞാൻ മുടിഞ്ഞിരിക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ.
അതെന്ത് പറ്റി?
അവൾക്കൊരു ചെറിയ അസുഖമുണ്ടെന്ന്.
എന്താ സുഖം?
ഈ അസുഖമല്ല, വേറെ അസുഖമാണ്. അതായത് ഞങ്ങൾ ഈ രണ്ടുപേരും കിടന്നുറങ്ങുമ്പോൾ,
കിടന്നുറങ്ങുന്നു.
അതല്ല, അത്ര ഇൻട്രസ്റ്റ് വേണ്ട, ആ മാറ്ററല്ല, കിടന്നുറങ്ങുമ്പം അവൾ ഒറ്റയ്ക്ക് സംസാരിക്കുക, ഉറക്കത്തിൽ സംസാരിക്കുകയെന്ന്.
ഓ, ആ ആ മാറ്ററല്ല, ഇത്രേ ഉള്ളൂ. ഇത് നിസ്സാര പ്രശ്നമാണ്, ഇത് നമുക്ക് മാറ്റാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എങ്ങനെ എങ്ങനെ?
അതെ, ഈ കയ്യിലുള്ള മൊബൈൽ വാങ്ങിച്ചങ്ങ് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞാൽ മതി, ആ പ്രശ്നം സോൾവ് ചെയ്യാം.
ഏ
എൻ്റെ ഭാര്യയ്ക്ക് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
ഞാൻ അവളുടെ കയ്യിലുള്ള മൊബൈൽ അങ്ങോട്ട് വാങ്ങിച്ച് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു, അവളെ സൂക്കേടും മാറി.
ഈ മെന്റലിസം കൊണ്ട് ഇങ്ങനെയൊക്കെ ഉപയോഗമുണ്ടല്ലേ?
പിന്നല്ലാതെ.
ഞാൻ സത്യം പറയട്ടെ, എനിക്കും ഇതിൻ്റെ കുറച്ച് പഠിക്കണമെന്നൊരാഗ്രഹമാണ്.
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ ആ അതെന്തിനാണ്
ആ, അങ്ങനെ ഞാൻ പഠിപ്പിച്ചു തരാം. പക്ഷെ അതിനു മുമ്പ് നീ മുട്ടയടിക്കണം. നീ മുട്ടയടിച്ചില്ലെങ്കിൽ എനിക്ക് ഈഗോ അടിക്കും.
ഈ കോഴിക്ക്? അതെന്തിനാ മുട്ട അടിക്കണമെന്ന്?
നീ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, കണ്ടാ ഞാൻ ഇതുപോലെ കഷണ്ടിയായിട്ട് നടക്കുമ്പോഴത്തേക്കും നീ മുടി വളർത്തി കിടന്നാൽ എനിക്ക് ഈഗോ അടിക്കില്ലേ?
ആ ചേടാ, നിങ്ങൾ കഷണ്ടിയാന്നും പറഞ്ഞിട്ട് ഞാൻ ഞാൻ എന്തിനാ മുടി വെട്ടാൻ പോണത്?
എടോ, അത് മാത്രമല്ല, നമ്മൾ ഈ മുട്ടയടിച്ചാൽ മാത്രമേ നമുക്ക് തികഞ്ഞൊരു മെന്റലിസ്റ്റായി മാറാൻ പറ്റുള്ളൂ.
ഏ ആര് പറഞ്ഞു?
പിന്നെ നീ മറ്റേ പ്രേതം സിനിമയിലെ ജയസൂര്യ കണ്ടിട്ടില്ലേ?
കണ്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലോ.
ആ
പുള്ളി അതിനകത്ത് മുട്ടയാണ്, അതുകൊണ്ടാണ് മെന്റലിസ്റ്റ് ആയത്.
ആ അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുട്ട അടിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെ മെന്റലിസ്റ്റ്?
എനിക്ക് മുട്ട അടിക്കേണ്ട കാര്യമില്ല.
ആ
ഇത് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് താനേ മുട്ട ആയിക്കോളും.
ആണോ?
ആ,
എന്നാ ഒരു മാസം ആകുമ്പോൾ ഇതും താനെ മുട്ട ആയിക്കോളും.
ഓഹോ, അപ്പൊ മുട്ട അടിക്കുന്ന പ്രശ്നമില്ല.
മുട്ട അടിക്കുന്ന പ്രശ്നമൊന്നുമില്ല.
എന്നാ ഞാൻ
അല്ലാതെ ആക്കാൻ പറ്റുമെങ്കിൽ മാത്രം ആക്കിയാൽ തന്നാ മതി.
അല്ലാതെ അല്ലാതാക്കണമെന്നാണ് നിന്റെ ആഗ്രഹം.
ആഗ്രഹം.
അപ്പൊ നിനക്ക് എന്നെ പോലെ ലോകം അറിയുന്നൊരു മെന്റലിസ്റ്റ് ആവണ്ട.
എവിടെ അറിയുന്നത്?
രാജ്യം അറിയുന്ന ഒരു മെന്റലിസ്റ്റ്.
എവിടെ രാജ്യമോ?
പഞ്ചായത്തിലെങ്കിലും അറിയാമല്ലോ നാലു പേർക്ക്, എൻ്റെ വീട്ടുകാർക്കെങ്കിലും അറിയാലോ, അത് മതി.
ആർക്ക് ആർക്കറിയാം? അതൊക്കെ അറിയാമെന്നുള്ള വീട്ടിൽ പോയി ചോദിച്ചാലേ അറിയുള്ളൂ.
കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയ്ക്കെങ്കിലും അറിയാം. ആ, ഞാൻ മെന്റലിസ്റ്റ് ആണെന്നുള്ള അറിയാം.
അറിയാമോ? അപ്പൊ നിങ്ങൾ ഈ വീട്ടിലെ ഭാര്യയ്ക്ക് അറിയാൻ വേണ്ടി മാത്രമായതാണ് ഈ മെന്റലിസ്റ്റ്?
അല്ല, അങ്ങനെയല്ല, ആദ്യം നമ്മൾ വീട്ടുകാരെ അറിയിക്കണം, അത് കഴിഞ്ഞ് നമ്മൾ നാട്ടുകാരെ അറിയിക്കണം, അത് കഴിഞ്ഞ് പതുക്കെ രാജ്യം അറിഞ്ഞ് ലോകം അറിഞ്ഞ് വലിയൊരു മെന്റലിസ്റ്റ് ആവും ഞാൻ.
ഏ ആ ആ ആ ചാവും, ഈ പോക്ക് പോയാ ചാവും.
പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ ഓഫ്.
സ്റ്റാവും. ഓ, എന്ത്
ഈ മെന്റലിസ്റ്റിന്റെ വീട്ടിലേ പേസ്റ്റ് ഇല്ലേ, അതെടുത്ത് ഇടയ്ക്കൊന്ന് പല്ല് തേക്കണം.
ആ ഉണ്ട്. ഞാൻ പല്ല് തേച്ചിട്ടാ വന്നത്, നീ എന്നെ തേക്കാൻ നോക്കണ്ട കേട്ടല്ലോ.
ആ
ആ, ഇയാൾക്ക് മെന്റലിസം പഠിക്കണമെന്നല്ലേ പറഞ്ഞേ?
മെന്റലിസം പഠിച്ചാൽ കൊള്ളാന്നുണ്ട്, കൊള്ളാന്നുണ്ട്.
കൊള്ളാന്നുണ്ട്. മെന്റലിസം ഞാൻ പഠിപ്പിച്ചു തരാം.
ആ ആ
ആക്ച്വലി ഈ മെന്റലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ തനിക്ക്?
അറിയാം.
അറിയാമെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞത് പിന്നെ
അയ്യോ, അങ്ങനെ അറിയാന്നല്ല, ഞാൻ ടി വിയിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ട് ചെയ്യാനറിയില്ല.
ടി വിയിലും സിനിമയിലും കാണുന്നതല്ല മെന്റലിസം.
പിന്നെ
മെന്റലിസത്തിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട്.
ആ
ഈ മെന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ മനസ്സിനെ വശീകരിച്ച് നമ്മുടെ വരുതിയിലേക്കാക്കി അയാളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ അനുസരിപ്പിക്കുന്ന പ്രക്രിയയാണ് മെന്റലിസം എന്ന് പറയുന്നത്.
ഓ ആ ആ അതിന് ഞങ്ങളുടെ നാട്ടിൽ മെന്റലിസം എന്നല്ല, കല്യാണം എന്നാ പറയാ.
പിന്നെ കല്യാണോ?
ആ
എടോ, ഒരാളുടെ മനസ്സിനെ വശീകരിക്കുന്ന പ്രക്രിയയാണ് മെന്റലിസം എന്ന് പറയുന്നത്.
രണ്ടും ഏതാണ്ട് ഒന്ന് തന്നെയാണല്ലോ.
ആ രണ്ടും ഒന്ന് തന്നെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ തെളിയിച്ചു തരാം.
ആ അത്രയ്ക്ക് ആ
ഇപ്പോൾ തൻ്റെ മനസ്സ് ഞാനൊന്ന് വശീകരിച്ച് ഞാൻ പറയട്ടെ, ഞാൻ വായിച്ച് പഠിക്കട്ടെ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ? പറയാൻ പറ്റൂ?
പറയാൻ പറ്റും.
അത് കൊള്ളാം.
ആ, അപ്പോൾ
അപ്പം എന്നാൽ അത് കഴിഞ്ഞിട്ട് മതി പ്രയത്നം പിടിക്കൽ.
ഓക്കെ, ശരി.
ഓക്കെ.
എന്നാൽ ആദ്യം ഒരു കാര്യം ചെയ്യും, താന് ഒന്ന് കണ്ണടച്ച് നിൽക്കി.
ആ ആ ആ ഞാൻ നിന്നെ കണ്ണട വെക്കണം.
എടോ, കണ്ണട വയ്ക്കാനല്ല, താനൊന്ന് കണ്ണടച്ച് നിൽക്കാൻ.
ഏ കണ്ണടച്ച് നിൽക്കാൻ ആണാ?
ആ, ടെക്നിക്ക് കാണിക്കാനാ. ആ, എന്ത്?
എന്നാ ഒരു മിനിറ്റേ. എന്താ? അല്ല, ഒരു സേഫ്റ്റിക്ക്.
ഓഹോ, അത്രയ്ക്ക് വിശ്വാസമില്ലല്ലേ?
കുറെ കാലമായിട്ട് അറിയുന്നല്ലേ.
ശരി, ആയിക്കോട്ടെ.
ആ ആ
അപ്പൊ ഇനി ഒന്ന് കണ്ണടച്ച് തന്നേ.
ഇനി ധൈര്യമായിട്ട് നിൽക്കാം.
അപ്പൊ ഞാൻ എൻ്റെ ആ ടെക്നിക്കിലേക്ക് കിടക്കുകയാണ്.
ഉണക്കയില കറി വെച്ച് വന്നിരിക്കുകയാണല്ലേ?
അത് കറി വെച്ച് കൂട്ടിയതല്ല, ഞാൻ എൻ്റെ ഭാര്യയെ സഹായിക്കാൻ വേണ്ടി ഒന്ന് വെട്ടിക്കൊടുത്തതാ മീന്.
നല്ല നാറ്റം, മനസ്സിലായി.
കറി വെച്ചതല്ല.
ഓ,
ഇത് ഈ വെട്ടിക്കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കൈ കഴുകാൻ മറന്നുപോയി.
ആ കഴുകാൻ മറന്നുപോയി.
അതാ പ്രശ്നം.
നന്നായിണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഈ വലത്തെ കൈ വേണ്ട, നമുക്ക് ഈ ഇടത്തെ കൈ ഉപയോഗിക്കാം.
ആ ആ അയ്യോ അത് വേണ്ട, ഏതായാലും കൈ കഴുകാത്തല്ലേ, റിസ്ക് എടുക്കണ്ട.
അത്
ഏ വലത്തെ കൈ തന്നെ മതി. ആ ആ
എങ്കിൽ ജുംബനക്കട ജുങ്കാലക്ക, നീ ഇതേ എൻ്റെ ഈ വിരലിലേക്ക് സൂക്ഷിച്ചു നോക്ക്.
ഓ, കടുക് വറവിട്ട് വെച്ച അയിലക്കറിയായിരുന്നല്ലേ?
നീ മെന്റലിസം പഠിച്ചിട്ടുണ്ട്, ഇല്ലാതെ നിനക്കിത് പറയാൻ പറ്റൂല.
അതെന്താ? ആദ്യമേ ഈ വിരലിനിടയിലിരിക്കുന്ന നഖത്തിനിടയിലിരിക്കുന്ന കടുക് എടുത്ത് കളാ.
ഇത് കൈ കഴുകിയില്ല, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പ്രശ്നമുണ്ട്.
അത് മനസ്സിലായി, അതുകൊണ്ടാ പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കൈയും വിരലും ഒന്നും വർക്കൗട്ട് ആവാത്ത സ്ഥിതിക്ക് ഞാൻ വേറൊരു ഐഡിയ പറയാം.
ആ അതെ, വേറെന്താ ഐഡിയ?
ഈ മെന്റലിസത്തിൻ്റെ തന്നെ വേറൊരു രീതിയാണ്.
ആ ആ
ഞാനൊരു കാര്യം പറയാം, അതായത് ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ നീ വിചാരിക്കണം. അത് എത്രയാണെന്ന് ഞാൻ മെന്റലിസത്തിലൂടെ കണ്ടുപിടിക്കും.
ആയിക്കോട്ടെ, വിചാരിക്കാം.
ആ, നീ കണ്ണടച്ച് വിചാരിച്ചു?
കണ്ണടക്കണതിന്.
കണ്ണടച്ചില്ലെങ്കിലും വിചാരിക്കാം.
ആഹാ വിചാരിച്ചു.
വിചാരിച്ചല്ല, അത് എത്രയാണെന്ന് ഞാൻ പറയട്ടെ, കുറച്ച് റിസ്ക് ആണ് എങ്കിലും ഞാൻ പറയാം.
ആ ആ പറ, ഒന്ന് പറ.
രണ്ടല്ലേ?
അയ്യോ, അതെങ്ങനെ കിട്ടി?
അതൊക്കെ മനസ്സിലാവും പോലെ. അതാണ് അതാണ് ബ്രില്യൻസ്.
എന്റെ ദൈവമേ, ഇത് സൂപ്പറാട്ടോ. അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
അറിയില്ല.
അറിയില്ല.
അതെ അതെ.
ആ ആ
ഇനി വേറൊരു സാധനം കൂടെ കാണിച്ചു തരാം. അതായത് ഞാൻ ഒന്നെന്ന് പറയുമ്പോൾ നീ മേളിലേക്ക് ചാടണം, രണ്ടെന്ന് പറയുമ്പോൾ നീ കാല് നിലത്ത് കുത്തണം.
ആ അത് നടക്കില്ല.
അതെന്താ?
നീ ഒന്നെന്ന് പറഞ്ഞിട്ട് രണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ മോൾ ലെയറിൽ നിൽക്കേണ്ടി വരും.
അയ്യോ അത് ശരിയാണ്.
അതുകൊണ്ട് അത് നടക്കില്ല.
ആ എന്നാ പിന്നെ അത് വിട്ടേക്കാം നമുക്ക്.
ആ ആ
ഏ എനിക്ക് നമുക്ക് വേറൊരു ഇതിലേക്ക് പോയാലോ?
വേറെ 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 എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ പഠിക്കാൻ എനിക്ക് തയ്യാറാണ്.
എടാ നീ പറയുമ്പോ പറയുമ്പോ ഐറ്റം കാണിക്കാനായിട്ട് ഞാൻ ഐറ്റം ഡാൻസർ അല്ല, ഒരു മെന്റലിസ്റ്റ് ആണ്.
അതല്ല, ഈ മെന്റലിസ്റ്റുകളൊക്കെ എപ്പോഴും എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണല്ലോ.
ആ ആ ഓക്കെ.
അതാ അതാ ഈ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പറഞ്ഞു.
നിന്റെ മുഖത്ത് നോക്കി പത്ത് പറയണമെന്നുണ്ട് എനിക്ക്.
അയ്യോ അതല്ല, അല്ലേ കൈ നോക്കി ഒന്ന് പറയുന്ന.
പിന്നെ എടാ നിന്റെ മുഖത്ത് നോക്കി കൈ നോക്കി ലക്ഷണം പറയാൻ ഞാൻ കൈനോട്ടക്കാരനല്ല, ഒരു മെന്റലിസ്റ്റ് ആണെന്ന്.
അതല്ലെന്ന്, ഞാൻ ഈ മെന്റലിസ്റ്റുകളൊക്കെ ഈ ചെയ്യുന്നതൊക്കെ കുറച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, നീ പറഞ്ഞു വരുന്ന റൂട്ട് എനിക്ക് എന്താണെന്ന് മനസ്സിലായി.
ആ ആ
വേണമെങ്കിൽ ഞാനൊരു ചെറിയൊരു ഇത് പറയാം, എൻ്റെ സിക്സ്ത് സെൻസ് വർക്കൗട്ട് ചെയ്ത് ഞാനൊരു കാര്യം പറയാം.
ആ ആ
ആ നീ ഒരു മുപ്പത്തെട്ട് വയസ്സ് വരെ ജീവിച്ചിരിക്കും.
അയ്യോ അത് കുറവാ, അത് പറ്റില്ല.
നിന്റെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് തന്നെ വളരെ കൂടുതലാണ്.
ഇല്ല, അങ്ങനത്തെ ഒന്നും പറയണ്ട, അങ്ങനത്തെ പറയാ വേണ്ട.
പിന്നെ പിന്നെന്താണ്?
അല്ലാതെ വേറെ എന്തെങ്കിലും മെന്റലിസം കാണിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റം കാണിക്കുകയെ.
ആ
ഇപ്പം ഈ പല മെന്റലിസ്റ്റുകളും വെള്ള വെള്ളത്തിൻ്റെ പുറത്തു കൂടെ ഒക്കെ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ വെള്ളപ്പുറത്തൂടെ നടന്ന് നടക്കാൻ പറ്റുമോ?
രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയണതും പ്രവർത്തിക്കുന്നതെല്ലാം വെള്ളപ്പുറത്താണ്.
അങ്ങനെയല്ല, ഞാൻ വിദേശികൾ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അല്ല
പിന്നെ വിദേശികൾ അങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെ സ്വദേശി വാങ്ങാനേ പൈസ ഇല്ല, എപ്പോഴാണ് എൻ്റെ വിദേശി?
അല്ല ഞാൻ ഉദ്ദേശിച്ചത് ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ പ്രേതത്തിന്റെ കാര്യത്തിലേക്കൊന്ന് നോക്കണ്ടേ?
പ്രേതത്തിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ മനുഷ്യൻ ഇൻട്രസ്റ്റ് ആയിട്ട് വരുമ്പോഴാണ് എനിക്ക് എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്.
ആ ആ
അതായത് നമുക്ക് ഒരാളെ അളക്കാൻ പറ്റൂ?
അളക്ക ഇയാളാരെ വില്ലേജ് ഓഫീസറാ?
അയ്യോ, ആ അളക്കലല്ല, നമുക്ക് ഒരാളുടെ മനസ്സിളക്കാൻ പറ്റും, ഒരാ ഒരാളുടെ മനസ്സിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റൂ, അറിയാനുള്ള സെറ്റപ്പ്.
പിന്നെ അറിയാനുള്ള സെറ്റപ്പ്. ആ മനസ്സിളക്കാനുള്ള സെറ്റപ്പ് എൻ്റെ ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഒരാളെ നിനക്കറിയണം, ആളാരാണ്, അവൻ്റെ തനി സ്വഭാവം അറിയണം, അത്രല്ലേ ഉള്ളൂ.
ആ ആ
അതിന് ഏതെങ്കിലും ഒരു കൂട്ടുകാരന് ഒരു അഞ്ഞൂറ് രൂപ കടം കൊടുക്കണം.
ആ
എന്നിട്ട് ഏതെങ്കിലും ഒരു ദിവസം മുൻകൂട്ടി അവൻ്റെ അടുത്ത് അത് ചോദിക്കണം.
ആ
ചോദിക്കുമ്പോൾ അവൻ്റെ തനിക്കുടം നിനക്കറിയാൻ പറ്റും.
അങ്ങനെ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിപ്പം നമ്മൾ ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ.
പിന്നെ ആ
അതല്ലാതെ ഒരു നോട്ടത്തിൽ ഒരാളെ സ്വഭാവമോ മുൻകൂട്ടി ഒരാളെ വിശ്വസിക്കാൻ പറ്റുമെന്നോ?
മുൻകൂട്ടി അറിയാനുള്ള ഒരു സെറ്റപ്പ്, അതിനൊരു സംഭവമുണ്ട്.
അതെ അതെ അതെ. ആ,
നീ ഒന്നുകൂടെ ഒന്ന് കണ്ണടച്ചേ.
ഇനിയും കണ്ണെടുക്കണോ? അയ്യോ, ഇടത്ത കൈ വേണ്ട.
ഇല്ല ഇല്ല, ഇടത്തെ കൈയില്ല.
ഇല്ല.
എങ്കിൽ ഒരു കാര്യം ചെയ്താൽ കണ്ണടച്ചിട്ട് കൈ നീട്ടിപ്പിടി, കൈ നീട്ടിപ്പിടി.
ആ, കൈ നീട്ടി പിടിക്കണം. ശരി.
ഇപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം.
ആ ആ, എന്ത് പണിയാണ് കാണിച്ചത്?
ഇതാണ് മെന്റലിസത്തിന്റെ ആദ്യ പാഠം. ഓക്കെ,
പൊട്ടുസോനെ കുത്തിയേക്കുന്ന.
മുട്ടുസൂചി കൊണ്ട് കുത്തി.
ആ,
ഇതാണ് മെന്റലിസത്തിന്റെ ആദ്യ പാഠം. ലോകത്താരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്.
ഇങ്ങനെ ശരീരം കളയുന്ന മെന്റലിസൊന്നും വേണ്ട.
വേണ്ട.
ഇക്കാര്യത്തിലൊക്കെ നല്ല ബുദ്ധിയാണല്ലോ.
അതെ, ഭയങ്കര ബുദ്ധിയാണ്. ഈ ബുദ്ധി കൂടാൻ വേണ്ടിയേ ഞാൻ ദിവസം യോഗ ചെയ്യാറുണ്ട്.
ആ ഏ ആ
ഈ യോഗ ചെയ്യണം എങ്ങനെയെന്ന് അറിയാമോ? ഭയങ്കര പാടാണെങ്കിലും ഞാൻ പഠിപ്പിച്ചു തരാം. നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ തല കുത്തനെ നിൽക്കണം.
ആ
ഈ കാല് മേളിലായിട്ട് വരണം. അപ്പൊ എന്തെന്നറിയാമോ, ഈ കാലിൽ നിന്ന് രക്തം ഇങ്ങനെ എരച്ചെരച്ചെരച്ച് തലയിലേക്ക് ഒഴുകിയെത്തും.
അത് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഈ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എന്തും പെട്ടെന്ന് കയറി ചെല്ലും.
ഓ, ഒഴുകി വരുമല്ലേ.
ആ,
എന്തായാലും എനിക്കിങ്ങനെ ബുദ്ധി കൂട്ടാനുള്ള മാർഗമുണ്ട്. പക്ഷെ നിനക്ക് ബുദ്ധി കൂട്ടണമെങ്കിൽ ഇതൊന്നും ചെയ്താൽ പറ്റില്ല.
അതെന്താ
നീ തല മാറ്റി വെക്കൽ ശസ്ത്രക്രിയ തന്നെ ചെയ്യേണ്ടി വരും.
പിന്നെ? കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുടെ തല മേടിച്ച് വെക്കും.
ഭയങ്കര ബുദ്ധിയായിട്ടായിരിക്കും.
അല്ല, ഫ്രഷാണല്ലോ, ഉപയോഗിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
പിന്നെ ഓഹോ, അങ്ങോട്ടാണല്ലേ പോക്ക്. അതെ, ഇവിടെ ആരൊക്കെ വരും എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇവിടെ ആരും കാണാനില്ല.
അത് ആ സംഗതി ഞാനും വിചാരിച്ചു, പക്ഷെ ഇവിടെ ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ പ്രായത്തിന് ആരും തല്ലിക്കൊന്നു കാണും.
വിട്ടി പ്രേതത്തിനെ തല്ലിക്കൊന്നാ.
ഏ അല്ല, ഞാൻ ഈ തമാശ
ഇവിടെ ഇങ്ങനെ വിവരം കെട്ട വർത്താനം പറയരുതടോ.
കോമഡി പറഞ്ഞാണ്,
കോമഡി ഇങ്ങനെ വിവരക്കേടാണ് ഈ കോമഡി ആയിട്ട് പറയേണ്ടത്.
അതെനിക്കറിയാവുന്ന കാര്യമില്ല. ഞാൻ
കോമൺ സെൻസ് വേണ്ടേ? ഒരു കാര്യം പറയുമ്പോഴേ നമ്മളതിൽ വിവരക്കേടെന്ന് ഇങ്ങനെ എഴുന്നള്ളിക്കരുത്.
അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
ആവശ്യമില്ലാത്ത
അതെ,
എന്താണ്
അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് തമാശക്ക് വേണ്ടി
തമാശയ്ക്ക് വേണ്ടി മനുഷ്യനെ പേടിപ്പിക്കുകയാണോ ചെയ്യണത്?
അങ്ങനെയല്ലെന്ന്.
ദൈവമേ, എന്റെ ഉയിരിപ്പോ പോയനെ.
ആ ആ അതെന്താ?
ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, പോവാം. അതെ, ഈ നീ പറഞ്ഞതുപോലെ അഥവാ ഇനി ആ പ്രേതത്തിന് ആരെങ്കിലും തല്ലിക്കൊന്നാലേ സാക്ഷി പറയാൻ എന്നെ കിട്ടൂല.
ഏ ഏ
ഞാൻ നിൽക്കുന്നില്ല, വേണമെങ്കിൽ നീ നിന്നാ ഞാൻ പോണ്, എന്നെ വിട്ടതേ.
അല്ല, ഇവൻ മെന്റലിസ്റ്റ് അല്ല, മെന്റൽ ലിസ്റ്റിൽ പെട്ടവനാ. അമ്മേ.